പാലക്കാട് നെന്മാറയെ ഞെട്ടിച്ച ഇരട്ടക്കൊലപാതകത്തിന്റെ വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. പോലീസിന് ഗുരുതര വീഴ്ചയുണ്ടായി എന്നാണ് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ആരോപണം. ജാമ്യത്തിലിറങ്ങിയ പ്രതി ചെന്താമരയിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞിട്ടും സുരക്ഷ നൽകിയില്ല എന്ന കൊല്ലപ്പെട്ട സുധാകരന്റെ വീട്ടുകാർ പറയുന്നു.
അച്ഛൻ നെന്മാർക്ക് ക്ഷേമനിധി കെട്ടാൻ വരുന്ന സമയത്താണ് ഇതുണ്ടായത്. ഞാൻ വിളിച്ചു, അച്ഛനെ കുറേ വിളിച്ചു, എടുത്തില്ല. പിന്നെ അങ്ങോട്ട് വന്ന് നോക്കിയപ്പോഴാണ്
ഇയാൾ തുടക്കത്തിലെ പ്രശ്നമായിരുന്നു ചെന്താമര എന്ന് പറയുന്ന ആള്. നിങ്ങൾക്ക് പ്രശ്നമുണ്ട്?
അയാൾ തന്നെയാണ് എൻ്റെ അമ്മനെയും കൊന്നത്. അത് 5 കൊല്ലം മുൻപ് എങ്ങനെയായിരുന്നു? അയാൾ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഇരുന്ന് ലൈറ്റൊന്നും ഇടില്ല. ഇങ്ങനെ ഇരുന്നിരുന്ന് അയാളുടെ ജനാലിൽ കൂടെ ആരൊക്കെ വരുന്നുണ്ട്, ആരൊക്കെ പോകണ്ട, എത്ര മണിക്കാണ് പോകണ ഒക്കെ നിരീക്ഷിച്ച് നിരീക്ഷിച്ച് അങ്ങനെ കൊന്ന തന്നെയാണ് എൻ്റെ അമ്മനെ. അതേ കണ്ടീഷൻ ഇപ്പം ആയതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ പോയി നാട്ടുകാർ കൊടുത്തു, ഞങ്ങൾ കൊടുത്തു, എന്നിട്ടൊന്നും പ്രതികരണം. അയാളെ രാവിലെ കൊണ്ടുപോയി അതേപോലെ വൈകുന്നേരത്തും കൊണ്ടുവരുന്നു. എന്നിട്ട് അയാൾക്ക് പിന്നെ അയാൾ അങ്ങനെ തന്നെയാണ് ഇരിക്കണത്. ഇങ്ങനെ ലൈറ്റ് ഇടാണ്ട് അങ്ങനെ ഇരുന്നിരുന്ന് ഇരുന്ന് ആരൊക്കെ പോണ് വരുന്ന ആരൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ട് നോക്കിയിട്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ അയാൾ കൊന്നത്. ഇനി 4 കൊല്ലം ജയിലിലിരുത്തും, പിന്നെ ഇറക്കും. ഞാൻ അതിന് ഇങ്ങോട്ട് വരാറില്ല, എനിക്ക് അയാളെ കാണുന്നതേ പേടിയാണ് പറഞ്ഞിട്ട് ഇവിടുത്തെ ആൾക്കാരുടെ അടുത്തൊക്കെ പറയണ്ട ഇനിയും കൊല്ലണം ഇനിയും കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കണ്ടായിരുന്നു.
പോത്തുണ്ടി സ്വദേശികളായ മീനാക്ഷിയും മകൻ സുധാകരനുമാണ് കൊല്ലപ്പെട്ടത്. ചെന്താമരയുടെ കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണം സുധാകരന്റെ കുടുംബമാണെന്ന് ആരോപിച്ചായിരുന്നു കൊലപാതകം. സുധാകരന്റെ ഭാര്യ സജിതയെ 6 വർഷം മുൻപ് കൊലപ്പെടുത്തിയ കേസിൽ ജയിലിലായിരുന്നു ചെന്താമര. 2 മാസം മുൻപാണ് പ്രതിക്ക് ജാമ്യം ലഭിച്ചത്. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി തിരച്ചിൽ തുടരുകയാണിപ്പോഴും. നെല്ലിയാമ്പതി വനമേഖലയിലാണ് പോലീസ് തിരച്ചിൽ നടത്തുന്നത്. മുബഷീർ പി അക്ബർ ഉണ്ട് അവിടെ നിന്ന് വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ നമ്മൾ വീട്ടുകാരുടെയും പ്രദേശവാസികളുടെയും ഒക്കെ പ്രതികരണം കണ്ടു. വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പോലീസ് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു നടപടിയും എടുത്തില്ല എന്നാണല്ലോ പറയുന്നത്. പ്രതിക്കായി ഏത് രീതിയിലാണ് തെരച്ചിൽ?
ഇതാ ഞാനിപ്പോൾ നിൽക്കുന്നത് സംഭവം നടന്ന സ്ഥലത്താണ്. എനിക്ക് പിൻഭാഗത്ത് പോലീസ് നടപടികളുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ താഴെ ഒരു സ്കൂട്ടർ വീണ് കിടക്കുന്നുണ്ട്. അതിന് തൊട്ടപ്പുറത്താണ് സുധാകരന്റെ ജീവനറ്റ ശരീരമുള്ളത്. നമുക്കറിയാം, ഇന്നു രാവിലെയായിരുന്നു നാടിനെ നടുക്കിയ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ചെന്താമര എന്ന് പറയപ്പെടുന്ന കൊടും ക്രിമിനൽ തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം നേരത്തെ വന്ന പ്രതികരണങ്ങളോടൊക്കെ തന്നെ നമ്മളത് മനസ്സിലാക്കുന്നുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലൂടെ അത് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ വീട്ടിൽ നിന്നും ക്ഷേമനിധി അടക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തിറങ്ങിയ സുധാകരൻ സ്കൂട്ടറിൽ സഞ്ചരിച്ചു വരുന്ന ഘട്ടത്തിലാണ് തൊട്ടപ്പുറത്ത് കാണുന്ന പ്രതിയുടെ വീടായിട്ടുള്ള, ക്ഷമിക്കണം, തൊട്ടിപ്പുറത്ത് കാണുന്ന പ്രതിയുടെ വീടായിട്ടുള്ള ആ ചെന്താമര വീട്ടിൽ നിന്നും ഇറങ്ങി വന്നതുകൊണ്ട് വടിവാൾ ഉപയോഗിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ സുധാകരനെ വെട്ടുന്നത്. ഇടതു കൈക്കും കാലിനുമാണ് ആദ്യഘട്ടത്തിൽ വെട്ടിയത് എന്നുള്ളതാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടനെ തന്നെ സ്കൂട്ടറിൽ നിന്നും വീണ സുധാകരന്റെ ശബ്ദം കേട്ട് ബഹളം കേട്ട് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന അമ്മ ലക്ഷ്മി ഓടി വരുന്നുണ്ട്. ലക്ഷ്മിയുടെ പിന്നാലെ ഈ ചെന്താമര ഓടി ലക്ഷ്മിയെയും വെട്ടി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിഷ്ഠൂരമായ മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്നൊരു കൊലപാതകം, തീർത്തും ആസൂത്രിതമായിട്ട് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ നിരത്തിയ ഒരു കൃത്യം എന്നുള്ളത് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. ആ തരത്തിൽ ആദ്യഘട്ടത്തിൽ സുധാകരനെ വകവരുത്തുന്നു. സുധാകരന്റെ ജീവനറ്റ ശരീരം അത് മരിച്ചിട്ടുണ്ടെന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം സുധാകരന്റെ മാതാവിലേക്ക് പ്രതി ലക്ഷ്യമാക്കി നീങ്ങുന്നു. കയ്യിലുണ്ടായിരുന്ന വടിവാൾ ഉപയോഗിച്ചുകൊണ്ട് ആ വയോധികയായിട്ടുള്ള സ്ത്രീയെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു കാഴ്ച ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. തൊട്ടപ്പുറത്തൂടെ കാണുന്ന വയലിലൂടെ നടന്നു പോവുകയായിരുന്ന ഒരു വ്യക്തിയാണ്, ഇവിടെയുള്ള അയൽവാസിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആദ്യം ശബ്ദം കേട്ട് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അതോടെ കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം തൊട്ടപ്പുറത്തേക്ക് ഓടിമാറിയുന്നൊരു കാഴ്ചയാണ് പിന്നീട് കണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അമ്മയ്ക്ക് ആ ഒരു ഘട്ടത്തിൽ പരിക്കുകളോടുകൂടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ സുധാകരനെ അതിഗുരുതരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചതിനാൽ ആ ഒരു പ്രദേശത്ത് വെച്ച് തന്നെ, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മേഖലയിൽ വെച്ച് തന്നെ നിർഭാഗ്യവശാൽ സുധാകരന് ജീവൻ നഷ്ടമായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുധാകരന്റെ ജീവനറ്റ ശരീരം ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുള്ളത് കൊണ്ടാണ് അതിപ്പോൾ ഇവിടെ നിന്നും കൊണ്ടുപോകാൻ സാധിക്കാത്തത്. ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തി വരികയാണ് പോലീസ്. പോലീസിനെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ വലിയ അനാസ്ഥ, വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന ഗുരുതരമായ ആരോപണം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ടെന്നുള്ളത്. വിശേഷിച്ചും നേരത്തെ വിനീത് തന്നെ സൂചിപ്പിച്ച 2019 കൊലപാതകം സുധാകരന്റെ ഭാര്യയായിട്ടുള്ള സജിതയായിരുന്നു. ഇവിടെ മനുഷ്യരൊന്നും തന്നെ ഇല്ല, ആളുകളൊന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കത്തികൊണ്ട് കഴുത്തറുത്ത് ഈ പ്രതിയായിട്ടുള്ള ചെന്താമര വകവരുത്തിയിരുന്നത്. സമാനമായിട്ടുള്ള സംഭവം ഇനിയും ഇവിടെ ആവർത്തിക്കുമെന്നുള്ളത് നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. സുധാകരൻ പരാതി കൊടുത്തിരുന്നു. സുധാകരന്റെ മകളായിട്ടുള്ള അഖില പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇക്കഴിഞ്ഞ 29-ന് വരെ പോലീസിന് പരാതി നൽകിയിട്ടും ഒരു തരത്തിലുള്ള ഇടപെടലും പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു അവർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതിനിടയിലാണ് അത്രത്തോളം നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകം വീണ്ടും ഇവിടെ അരങ്ങേറിയത് എന്നുള്ളതാണ്. സുധാകരനെ കൊലപ്പെടുത്തിയതിനു ശേഷം ലക്ഷ്മിയെയും കൊലപ്പെടുത്തി അയാൾ ഇവിടെ നിന്നും കടന്നു കളഞ്ഞു എന്നുള്ളതാണ് നിലവിലെ ഘട്ടത്തിൽ നാട്ടുകാർ നമ്മളോട് പ്രതികരിക്കുന്നത്. പോലീസ് അത് പൂർണ്ണമായിട്ടും സ്ഥിരീകരിക്കുന്നില്ല. എങ്കിലും 2019 കൊലപാതകത്തിന് ശേഷം സമാനമായ രീതിയിൽ അദ്ദേഹം നെല്ലിയാമ്പതി വനമേഖലകളിലേക്കായിരുന്നു ഓടിമറഞ്ഞിരുന്നത്. നാട്ടുകാർക്കൊക്കെ തന്നെ അറിയുന്ന പ്രദേശമായതുകൊണ്ട് അയാളെ നാട്ടുകാർ തെരഞ്ഞു കണ്ടുപിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമാനമായ രീതിയിൽ ഇപ്പോൾ പോലീസിന്റെയും നാട്ടുകാരുടെയൊക്കെ തന്നെ നേതൃത്വത്തിൽ ഈ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന, തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതി ഇപ്പോഴും പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസിന്റെ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നാട്ടുകാർ വലിയ പ്രതിഷേധവുമായി ഇവിടെയുള്ളത്.
മുബഷീർ, സ്വാഭാവികമായും ഞാൻ മനസ്സിലാക്കുന്നത് വിചാരണ നടക്കുന്നതിനിടെ ജാമ്യം ലഭിച്ചതാണ് ഇയാൾക്ക്, ചെന്താമരയ്ക്ക് എന്നതാണ്.
നേരത്തെ നമ്മളോട് സംസാരിച്ച അയൽവാസികളൊക്കെ തന്നെ നമ്മളോട് വ്യക്തമാക്കുന്നു.
അതൊരു സ്വാഭാവികമായ നിയമ നടപടിയാണ്. പക്ഷേ ഇയാൾ ഇവിടെ തുടർന്നാൽ അത് വലിയ ഭീഷണിയാണെന്ന് ഈ സുധാകരനായാലും പ്രദേശവാസികളായും ഒക്കെ തന്നെ പോലീസിനെ അറിയിച്ചതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു കരുതൽ അല്ലെങ്കിൽ ഒരു നടപടി ആ ഭാഗത്തു നിന്ന്, പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഈ ദാരുണമായ, ഈ ക്രൂരമായ സംഭവം ഒഴിവാക്കാമായിരുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. ആ മകളുടെ വാക്കുകളൊക്കെ കേട്ടാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം ട്രോമ അവർ അനുഭവിക്കുന്നു, എത്രത്തോളം ഞെട്ടലിലാണ് ആ നാടൊന്നാകെയുള്ളത് എന്ന്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണുള്ളത്. കഴിഞ്ഞ 29-ാം തീയതി മരിച്ച സുധാകരന്റെ മകളായിട്ടുള്ള അഖില പോലീസിൽ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇത്തരമൊരു സാഹചര്യവുമായി ബന്ധപ്പെട്ട് പരാതി പോലീസിന് ലഭിച്ചിട്ടുള്ളത് ഇക്കഴിഞ്ഞ 29-ാം തീയതി തന്നെയാണ്. 29-ാം തീയതി നൽകിയ പരാതിയിൽ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, കൃത്യമായിട്ടും ജാമ്യത്തിലിറങ്ങിയ പ്രതിയായിട്ടുള്ള ചെന്താമര തുടർച്ചയായി തങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ആയുധങ്ങൾ കാണിച്ച് കൊലപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. പല ഘട്ടങ്ങളായി അവിടെയുള്ള പെൺമക്കളെയൊക്കെ തന്നെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ജനാലകളിലൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്, ഭയപ്പെടുന്ന രീതിയിലുള്ള നോട്ടങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്, തങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് പരാതി നൽകിയിരുന്നു. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ പോലീസ് ഇവിടെ എത്തി പ്രതിയോട് പറഞ്ഞിരുന്നത് ഇനി അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകരുത്, നിങ്ങൾ ജാമ്യം ലഭിച്ചുകൊണ്ട് ഇവിടെയുള്ള വ്യക്തിയാണ്, ജാമ്യ വ്യവസ്ഥയിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് തരത്തിലുള്ള വീഴ്ച ഉണ്ടാകുകയാണെങ്കിൽ അതിനെതിരെ പോലീസിന് നടപടി സ്വീകരിക്കാൻ സാധിക്കുമെന്ന ഒരു കാര്യം മാത്രം പോലീസ് പറഞ്ഞുകൊണ്ട് പോലീസ് മടങ്ങിപ്പോയി. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാനോ അല്ലെങ്കിൽ ഇവരുടെ പരാതി പ്രകാരം നടപടി സ്വീകരിക്കാനോ പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു പശ്ചാത്തലം മുന്നിലുള്ള ഘട്ടത്തിലാണ് തീർത്തും അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ അതിനാടകീയമായിട്ട് അതിനിഷ്ഠൂരമായ കൊലപാതകം ഇവിടെ അരങ്ങേറുന്നത്. അതും ഈ നിലയിൽ ഭീഷണി നേരിടുന്ന പരാതി നൽകിയിട്ടുള്ള കുടുംബത്തിൽപ്പെട്ട സുധാകരൻ വാഹനത്തിൽ പുറത്തേക്ക് സഞ്ചരിക്കുന്നതിനിടയിൽ നെന്മാറയിലേക്ക് ക്ഷേമ പെൻഷൻ അടക്കുന്നതുമായി ബന്ധപ്പെട്ട അതിൻ്റെ നടപടികളുമായി ബന്ധപ്പെട്ട് പോകുന്നതിനിടയിലാണ് തൊട്ടപ്പുറത്ത് കാണുന്ന ഈ വീഡിയോ ജേർണലിസ്റ്റ് ഒന്ന് പാൻ ചെയ്താൽ നമുക്ക് കാണാം. ഈ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വെള്ള പെയിന്റ് അടിച്ച വീടാണ് ചെന്താമര എന്ന് പറയുന്ന പ്രതിയുടെ വീട്. ഇയാൾ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. ജാമ്യം ലഭിച്ചതിന് ശേഷം ഇയാൾ ഇവിടെയായിരുന്നു കഴിഞ്ഞ 2 മാസത്തോളമായി താമസിച്ചു വന്നിരുന്നത്. വീട്ടിൽ വടിവാളുണ്ടായിരുന്നു, മറ്റായുധങ്ങളുണ്ടായിരുന്നു, കത്തി പോലെയുള്ള ആയുധങ്ങളുണ്ടായിരുന്നു. നേരത്തെ അയൽവാസി തന്നെ നമ്മളോട് വ്യക്തമാക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഇന്നു രാവിലെ, അതായത് ഈ കൃത്യം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഇവിടെയുള്ള തൊട്ട അയൽവാസിയായിട്ടുള്ള ചേച്ചിക്ക് ഇദ്ദേഹം ഈ പ്രതിയായിട്ടുള്ള വ്യക്തി കൃത്യത്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന വടിവാൾ എടുത്തുയർത്തി കാണിച്ചിരുന്നു. അത് ആരെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയാണെന്നൊന്നും തന്നെ പറഞ്ഞിരുന്നില്ല. പക്ഷേ അത് പറഞ്ഞിരുന്നെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ തന്നെ അയാളെ പിടിച്ചുകെട്ടി പോലീസിന് കൈമാറാമായിരുന്നെന്ന ദുഃഖസാന്ദ്രമായിട്ടുള്ളൊരു പ്രതികരണം നേരത്തെ അയൽവാസികളെ തന്നെ നമ്മളോട് നടത്തി എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടിനുള്ളിലായിരുന്നു കഴിഞ്ഞ 2 മാസത്തോളമായി ഈ അരുങ്കൊലയ്ക്ക് വേണ്ടിയുള്ള ആസൂത്രണം ചെന്താമര നടത്തിയിരുന്നത്. ഇതിനുള്ളിൽ താമസിച്ചിരുന്ന അയാൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം മറ്റു സൗകര്യങ്ങളൊക്കെ തന്നെ കുടുംബം ഒരുക്കി കൊടുത്തിരുന്നു. സ്വാഭാവികമായിട്ടും 2019 കൊലപാതകത്തിന് ശേഷം അയാൾക്ക് ജാമ്യം നേടിക്കൊടുക്കുന്നതിന് സഹായിച്ചിരുന്ന കുടുംബാംഗങ്ങളായിരുന്നു. കുടുംബാംഗങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് അറിയാമായിരുന്നു അയാളുടെ സ്വഭാവം ഈ തരത്തിലുള്ള നിഷ്ഠൂരമായ സ്വഭാവമാണെന്നുള്ളത്. പക്ഷേ ഇത്രത്തോളം ഭീഷണിയുള്ളൊരു മേഖലയിൽ വീണ്ടും അയാളെ താമസിപ്പിക്കാൻ കുടുംബം അനുവദിച്ചു അല്ലെങ്കിൽ തയ്യാറായി എന്നുള്ള ഗുരുതരമായ ആരോപണം കുടുംബത്തിനെതിരെ ഒരു ഘട്ടത്തിൽ അയൽവാസികൾ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും ഈ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ടാണ് ഈ സ്കൂട്ടറിൽ, ഈ ഹോണ്ട സ്കൂട്ടറിൽ ഇങ്ങോട്ടേക്ക് വരികയായിരുന്ന സുധാകരൻ ആദ്യഘട്ടത്തിൽ ചെന്താമര വെട്ടുന്നത്. ശബ്ദം കേട്ടാണ് സുധാകരന്റെ മാതാവായിട്ടുള്ള ലക്ഷ്മി ഇങ്ങോട്ടേക്ക് ഓടി വരുന്നത്. കണ്ട കാഴ്ച വടിവാളിൽ രക്തക്കറയുമായി നിൽക്കുന്ന ചെന്താമരയുടെ കാഴ്ചയാണ്. ആ ഒരു ഘട്ടത്തിൽ തന്നെ ഭയന്നോടുന്നുണ്ട് ആ വയോധികയായിട്ടുള്ള സ്ത്രീ. അതിൻ്റെ പിന്നാലെ കൂടിക്കൊണ്ടാണ് ഈ ചെന്താമര വീണ്ടും വെട്ടുന്നത്, വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്, ശരീരത്തിലാകമാനം വെട്ടുന്നത്, ഗുരുതരമായി വെട്ടിക്കുത്തി വീഴ്ത്തുന്നത്. എന്തായാലും ആ ഒരു ഘട്ടത്തിൽ ഇവിടെയുണ്ടായിരുന്ന നാട്ടുകാരിൽ ചില ആളുകൾ ശബ്ദം കേട്ട് ഇങ്ങോട്ടേക്ക് എത്തുന്നതോടുകൂടി പ്രതിയായിട്ടുള്ള വ്യക്തി ഓടി മറയുകയാണ്. ഈ നിമിഷം വരെയായിട്ടും അയാളെ പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം നിഷ്ക്രിയമാണ് പോലീസ് സംവിധാനം ഇവിടെയുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ആ കാരണങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമായും മുന്നിലുള്ളത്.
മുബഷീർ, ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളാണോ നടന്നുകൊണ്ടിരിക്കുന്നത്? അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം ഇയാൾ ഈ പ്രതിക്കായുള്ള തിരച്ചിലും ഊർജിതമാണല്ലോ അല്ലേ? കാരണം ഈ മലനിരകളിലൊക്കെ തന്നെ അവിടെ ഏറെ പ്രയാസകരമാണല്ലോ കണ്ടെത്തുക എന്നത്, ഒളിച്ചിരിക്കുകയാണെങ്കിൽ.
പിന്നെ 4 സ്ക്വാഡുകളായി ഈ 20 പേരുണ്ട്. അതിനേക്കാൾ ഉപരി ഈ നാട്ടിലെ ജനങ്ങൾക്കാണ് പ്രശ്നം.
തീർച്ചയായും വിനീത, ഇപ്പോൾ പോലീസ് സ്വീകരിക്കുന്ന ഈ ത്വരിതഗതിയിലുള്ള നടപടികൾ പക്ഷേ പരാതി ലഭിച്ച ഘട്ടത്തിൽ തന്നെ സ്വീകരിച്ചിരുന്നെങ്കിൽ രണ്ട് മനുഷ്യരുടെ ജീവൻ നഷ്ടമാകുമായിരുന്നില്ല എന്ന ഒരു പ്രതികരണം നാട്ടുകാർ നടത്തുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ജനങ്ങളും ഈ മലകളും അതുപോലെ തന്നെ അവൻ പോകാനിടയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അന്വേഷണം. ഡോഗ് സ്ക്വാഡ് വന്നു മണം പിടിപ്പിച്ച് പോയിട്ടുണ്ട്. അവന്റെ തറവാട് വരെ പോയിട്ടുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞത്.
അത് വസ്തുതയാണ്. കാരണം പരാതി നൽകിയിട്ടും ഒരു തരത്തിലുള്ള നടപടികളും സ്വീകരിക്കാൻ എന്തുകൊണ്ട് തയ്യാറായില്ല എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെയുണ്ട് എന്നുള്ളത് നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്.
അതിനുശേഷമാണ് അവൻ മാറിയിട്ടുള്ളത്. രണ്ടാമത്തെ ഡ്രോൺ ഉപയോഗിക്കുന്നു കാടായതുകൊണ്ട് അതിനുള്ള ഏർപ്പാടുകളുണ്ട്.
അയാളൊരു ക്രിമിനലാണ്, അയാൾ തുടർച്ചയായത് പറയുന്നുണ്ടായിരുന്നു.
കഴിഞ്ഞ തവണ അവൻ പോയിരുന്ന സ്ഥലമാണ് ആ മലയിൽ കൊലപാതകം.
സംശയരോഗമായിരുന്നു. സംശയരോഗത്തെ തുടർന്ന് 2019 സജിത എന്ന് പറയുന്ന ആ പാവപ്പെട്ട യുവതിയെ കൊലപ്പെടുത്തുന്നത്.
അല്ല, അവിടെ മാത്രമല്ല, അതിനപ്പുറം ടൗൺ കേന്ദ്രീകരിച്ച് ഇവൻ പോകാനിടയുള്ള എല്ലാ സ്ഥലങ്ങളും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നന്നായിട്ട് നടക്കും.
അതേ സംശയരോഗം കൊണ്ട് തന്നെ മറ്റു രണ്ടു പേരെയും വർഷങ്ങൾക്കിപ്പുറം കൊലപ്പെടുത്താൻ ആ പ്രതിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള സംവിധാനങ്ങളുടെ പോരായ്മയാണെന്ന് നാട്ടുകാർ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അവരുടെ കൃത്യമായ വലിയൊരു പ്രതിഷേധത്തെ തുടർന്ന് തന്നെയാണ് മൃതദേഹം ഇപ്പോഴും ഈ ഒരു മേഖലയിൽ നിന്നും മാറ്റാൻ സാധിക്കാത്തത്.
രീതിയിൽ തന്നെ പോലീസ് ഇടപെടൽ ചെയ്തു.
എന്തായാലും ആ സമവായത്തിൽ എത്തിയിട്ടുണ്ട് നാട്ടുകാരുമായിട്ട്.
പിന്നെ നാട്ടിലെ ആളുകൾ
ശരി
പോലീസ് കൃത്യമായിട്ട് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
തന്നെ പറഞ്ഞു, അവൻ്റെ വീട്ടിലിരിക്കുമ്പോൾ അവനെ ഇറക്കി വിടാൻ പറയാം, ആൾക്കാർ പറയും.
മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടുമെന്നൊരു ഉറപ്പ് നൽകിയതിനു ശേഷമാണ് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾക്ക് നാട്ടുകാർ അനുവാദം നൽകിയിട്ടുള്ളത്.
കോടതിയാണ് അവന് ജാമ്യം അനുവദിച്ചത് സ്വാഭാവികമായിട്ട്.
എന്തായാലും അത് പുരോഗമിക്കുകയാണ്.
ആ കോടതി ജാമ്യം അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ ഇവിടെ രാവിലെ എണീറ്റ് കുളിക്കാൻ അവൻ സംസാരിക്കും
അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റും. പ്രതിയെ ഇനി എത്ര സമയത്തിനുള്ളിൽ തന്നെ പിടികൂടുമെന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. വിനീത വേണം.
ശരി, മുബഷീർ പി അക്ബറാണ് അവിടെ പാലക്കാട് നെന്മാറയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആള്.
ഏതായാലും പ്രതിക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ അവിടെ നടക്കുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുകയും ചെയ്യും. വ്യക്തി വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ പോലീസ് വേണ്ടത്ര സുരക്ഷ ഒരുക്കിയിരുന്നില്ല, പരാതി പറഞ്ഞിട്ടും നടപടികൾ എടുത്തില്ല. അതാണ് ഇത്തരത്തിൽ നിഷ്ഠൂരമായ കൊലപാതകത്തിലേക്ക്, വീണ്ടും ഒരു ഇരട്ട കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നു എന്ന ദാരുണമായ വാർത്തയാണ് മുബഷീർ പി അക്ബർ നെന്മാറയിൽ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്.